സാർവത്രിക പാലിയേറ്റീവ് കെയർ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കിടപ്പ് രോഗികൾക്കും ഗുരുതരമായ രോഗം ബാധിച്ചവർക്കും സൗജന്യമായി പാലിയേറ്റീവ് കെയർ സേവനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി കേരള കെയർ എന്ന പേരിൽ പ്രത്യേക ഗ്രിഡ് സ്ഥാപിക്കും. പിന്നീട് പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും രജിസ്ട്രേഷൻ നിർബന്ധമാക്കുകയും ചെയ്യും. കൂടാതെ തദ്ദേശ ആരോഗ്യ വകുപ്പുകൾ ചേർന്നുള്ള പദ്ധതി ഉടൻ നടപ്പാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. സംസ്ഥാനത്ത് ഒന്നര ലക്ഷത്തോളം കിടപ്പ് രോഗികളുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദഗ്ധ പരിചരണം ആവശ്യമുള്ള ഗുരുതരമായ രോഗം ബാധിച്ചവരെയും കൂട്ടിയാൽ ചികിത്സ ആവശ്യമുള്ളവർ ആറ് ലക്ഷത്തോളമാകും. ഇവർക്കെല്ലാം വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിചരണവും രോഗസേവനവും ഉറപ്പാക്കാനാണ് സാർവത്രിക പാലിയേറ്റീവ് കെയർ നടപ്പാക്കുന്നത്. സന്നദ്ധ സേവനങ്ങൾക്ക് പുറമെ പ്രത്യേക പരിശീലനം നേടിയ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും സേവനം ലഭ്യമാകും. രോഗികൾ പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും കോർപ്പറേഷനിലെയും സെക്രട്ടറിമാർ, ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ മെഡിക്കൽ ഓഫീസർ, സംഘടനകൾ, വളണ്ടിയർമാർ എന്നിവ ഗ്രിഡിൽ രജിസ്റ്റർ ചെയ്യണം. പിന്നീട് വാർഡ് മുതൽ സംസ്ഥാനതലം വരെ പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ഏകോപിപ്പിക്കും. എന്നാൽ ഇതിനായുള്ള രജിസ്ട്രേഷൻ നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നാണ് അധികൃതർ അറിയിച്ചത്. മരുന്നും പരിചരണ സാമഗ്രികളും ഫിസിയോതെറാപ്പി സൗകര്യങ്ങളും ഇതിനോടൊപ്പം തന്നെ ഒരുക്കുകയും ചെയ്യും. കൂടാതെ പാലിയേറ്റീവ് കെയർ സേവനം രോഗികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പ്രവർത്തനം വിലയിരുത്താനായി വാർഡ് മുതൽ സംസ്ഥാനതലം വരെ ഡാഷ്ബോർഡ് ഉണ്ടാകും. മുന്നൊരുക്കമായി സന്നദ്ധ പ്രവർത്തകർക്കും സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും രജിസ്ട്രേഷനും പരിശീലനവും നൽകും.